ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ നാളത്തെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ദേവി വളരെയേറെ സന്തോഷത്തിലാണ്. ആനന്ദ് ദേവിയൊത്ത് സമയം ചിലവഴിക്കുന്നതൊക്കെ കാണുമ്പം ദേവിയുടെ മനസ്സ് നിറയുകയാണ് കേട്ടോ. അപ്പം തനിക്ക് ജനിക്കാൻ പോകുന്ന ആങ്കൊച്ചാണോ പെങ്കൊച്ചാണോ എന്ന് അറിയാത്തില്ലാത്ത കൊണ്ട് തന്നെ അതിനുതകുന്ന രീതിയിലുള്ള പാട്ടൊക്കെ ദേവിയുടെ വയറ്റിൽ പാടിക്കൊടുക്കുകയാണ്. അപ്പം ദേവിക്ക് ഇതൊക്കെ കേൾക്കുമ്പം ചിരി വരും കേട്ടോ ആനന്ദിൻ്റെ പാട്ടൊക്കെ കേൾക്കുമ്പം. പക്ഷെ ആനന്ദ് കുഞ്ഞാവയോട് സംസാരിക്കുകയും പാട്ട് പാടി കൊടുക്കുകയും ഒക്കെ ചെയ്യുവാണ്. അപ്പം ആനന്ദേട്ടൻ വല്ലാണ്ട് മാറിപ്പോയി എന്നൊക്കെ ദേവി പറയാം. പിന്നെ മാറാതെ പിന്നെ എനിക്ക് എൻ്റെ കുഞ്ഞിനെ പറ്റി ചിന്തിക്കണ്ടേ, നമ്മളിങ്ങനെയൊക്കെ പാട്ടൊക്കെ പാടി കൊടുത്താലേ കുഞ്ഞിൻ്റെ ഇതൊക്കെ ബാധിക്കുന്ന അമ്മ പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ പാട്ട് പാടി കൊടുക്കുന്നത്. ഇനി പാട്ടുകൾ മാത്രമല്ല, എൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം ഞാൻ എൻ്റെ കുഞ്ഞിനോട് ഷെയർ ചെയ്യും. അല്ല, നീ ഇതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, ഞാനും എൻ്റെ കുഞ്ഞും കൂടി അങ്ങനെ പലതും സംസാരിക്കും എന്ന് പറയാം. ഓ ആയിക്കോട്ടെ എന്നൊക്കെ അപ്പോൾ ദേവി പറയണം കേട്ടോ. അപ്പോൾ ദേവിക്കും ചിരി വരിക ആനന്ദിൻ്റെ ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ കാണുമ്പോഴേ. എന്തായാലും ആനന്ദ് ഒരുപാട് സന്തോഷത്തിലാണെന്ന് കാണുന്ന ദേവിക്കും സന്തോഷമാവുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ മീനു ആകെ ടെൻഷനിലാണ്. കുറേ സമയമായിട്ട് ആകാശിനെ വിളിക്കുന്നു, എന്നിട്ടും ആകാശിനെ പറ്റി ഒരു വിവരവുമില്ല. ആകാശത്ത് ഫോണും എടുക്കുന്നില്ല. അപ്പോൾ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നടക്കുന്ന മീനുവിൻ്റെ അടുത്തേക്ക് മിത്ര വരുന്നുണ്ട്. എന്തു പറ്റി ചേച്ചി, എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് എന്നൊക്കെ ചോദിക്കുക. അത് മീനു ആകാശിനെ ഫോൺ വിളിച്ചിട്ട് അവൻ എടുക്കുന്നില്ല, എവിടെയാണെന്ന് ഒരു വിവരവും ഇല്ല എന്ന് പറയാം. അതിപ്പം ആകാശേട്ടൻ ഈ സമയത്ത് കടയിലായിരിക്കല്ലേ, കടയിൽ ഉണ്ടാവും എന്ന് പറയട്ടോ. ഏയ് കടയിലല്ല, അവൻ എവിടെയോ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല, അല്ലെ ഫോൺ എടുക്കാതെ ഇരിക്കത്തില്ല, എന്തെങ്കിൽ പിന്നെ പുതിയ കടയുടെ കാര്യത്തിന് എവിടെയെങ്കിലും പോയതായിരിക്കും, അതിന് ഞാൻ ലൈസൻസ് കൊടുത്തില്ലല്ലോ അതിൻ്റെ കാര്യത്തിന് നടക്കാൻ എന്നൊക്കെ അപ്പം മീനാക്ഷി പറയാണ് കേട്ടോ. ആകെ മീനാക്ഷി ടെൻഷൻ അടിച്ചിങ്ങനെ നടക്കുന്ന കാണുമ്പോൾ മിത്ര പറയും, ചേച്ചി സങ്കടപ്പെടാതിരിക്കുക, ഇപ്പം തന്നെ ആകാശേട്ടൻ വരുന്നേ എന്ന് പറഞ്ഞ് മിത്ര അവിടെ നിന്ന് അങ്ങോട്ട് പോവാം. അപ്പം മിത്ര പോയി കഴിയുമ്പോൾ മീനു ആണെങ്കിൽ റൂമിൽ പോയിട്ട് ഇരിക്കും കേട്ടോ. റൂമിൽ പോയിരുന്ന് വീണ്ടും ഫോൺ എടുത്ത് ആകാശിനെ വിളിക്കാൻ നോക്കും. അപ്പോഴത്തേക്കും ആകാശ് വരികയാണ് വീട്ടിലേക്ക്. നമ്മുടെ ആകാശ് വരുന്നത് ഭയങ്കരമായിട്ട് കുടിച്ച് ബോധം കെട്ട് ലെക്ക് കെട്ടാണ് വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ഇത് കാണുമ്പം ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഇതൊക്കെ കാണുന്ന സുകന്യക്ക് ഒരുപാട് സന്തോഷമാവുക. ഓഹോ, അപ്പം ഗോമതി സ്റ്റോഴ്സ് ബാലൻ്റെ വീട്ടിലെ ഇങ്ങനത്തെ പതിവുകളും ഉണ്ട്, ദേവമംഗലത്ത് ഇങ്ങനെ പല രീതികളും ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്തായാലും എനിക്കൊരു കച്ചിത്തുരുമ്പ് കിട്ടി, ഞാൻ ഇതിൽ പിടിച്ച് തന്നെ കയറും എന്നൊക്കെ സുകന്യ പറയണം. അപ്പൊ ആകാശിന്റെ ഈ കോലം എല്ലാം കാണുമ്പോഴത്തേക്കും ഗോമതി ഓടി വരിക. ആകാശ, ഇത് എന്ത് കോലവാടാ, കുടിച്ചിട്ട് നിനക്ക് ഈ വീട്ടിൽ കയറി വരാൻ എങ്ങനെ ധൈര്യം വന്നു? അപ്പത്തേക്കും ആകാശ് അമ്മയെ കാണും. ആ അമ്മ ഇവിടെ ഉണ്ടായിരുന്നോ? ഈ ആകാശിനെ വെറും പട്ടിയുടെ വില പോലും ഗോമതി സ്റ്റോഴ്സ് ബാലൻ നൽകിയിട്ടില്ല, എൻ്റെ ജീവിതം നശിച്ച് കാണാനാ അയാൾ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറയാം. അത് കേൾക്കുമ്പോൾ ഗോമതിക്ക് സങ്കടം വരും. നീ എന്തൊക്കെയാ ആകാശ കുടിച്ചിട്ട് ഈ വിളിച്ച് പറയുന്നേ? അച്ഛനെ പറ്റി ഇങ്ങനെയൊക്കെ പറയാൻ നിനക്ക് എങ്ങനെ തോന്നുന്നു? അച്ഛൻ അച്ഛൻ ഈ മകനെ വേണ്ട, മകനെ ഒരു വിലയും നൽകിയിട്ടില്ല. എനിക്ക് പ്രാഗിയ എന്നെ ഇന്ന് വിട്ടത്. ഞാനൊന്നും ഒരു കാലത്ത് രക്ഷപ്പെടുന്ന പെടരുതെന്ന ഗോമതി സ്റ്റോഴ്സ് ബാലൻ ആഗ്രഹിക്കുന്നത്. അയാളുടെ കടയിലെ വെറും ജോലിക്കാരനായിട്ട് ഞാൻ ജീവിതകാലം മുഴുവൻ നശിച്ച് കാണണം, അതുമാത്രം ആഗ്രഹം എന്നൊക്കെ പറയാം. ദേ ആകാശ്, നീ അതും ഇതും വിളിച്ച് കൂവരുത് എന്നും പറഞ്ഞ് മീനാക്ഷി അങ്ങോട്ട് വരിക. ആഹാ, ഇവിടെ ഉണ്ടോ എൻ്റെ ഭാര്യ? എൻ്റെ ഭാര്യയ്ക്കും എന്നെ വേണ്ടല്ലോ, അവളും ഈ ഗോമതി സ്റ്റോഴ്സ് ബാലൻ്റെ ആളാ. എല്ലാവരും അതെ, ആർക്കും ഈ ആകാശിനെ വേണ്ട. ആകാശിൻ്റെ സങ്കടവും വേദനകളൊന്നും അറിയാൻ ഈ ലോകത്താരുമില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം നമ്മുടെ ആകാശിൻ്റെ ഈ കോലമൊക്കെ കാണുമ്പം ഗോമതിക്ക് ഒരുപാട് സങ്കടം വരിക. അപ്പം ആ മീനാക്ഷി ആണെങ്കിൽ ആകാശിനെ വലിച്ച് റൂമിലോട്ട് പോവാണ് കേട്ടോ. നീ എന്താ കോലത്തിൽ ആകാശ് ഈ വന്നു കയറുന്നേ? നിന്നെ ഞാൻ എത്ര നേരമായിട്ട് വിളിക്കുന്നു, നീ ഫോൺ പോലും എടുത്തില്ലല്ലോ. എന്തിനു വിളിക്കണം? എന്നെ വേണ്ടാത്തൊരു ഭാര്യയല്ലേ നീ. നിനക്ക് എന്നോട് അല്പമെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ എനിക്ക് ലൈസൻസ് തരത്തില്ലായിരുന്നോ? എൻ്റെ എല്ലാ സ്വപ്നങ്ങളും നഷ്ടപ്പെടാൻ പോവാ. ഞാൻ റെന്റിനെടുത്ത കടയും എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോകുക. ഇനി എനിക്ക് എന്താ ഉള്ളത്? എനിക്ക് ആരുമില്ല. എൻ്റെ സങ്കടവും വിഷമവും കാണാൻ ഞാൻ കിട്ടിയ ഭാര്യയ്ക്ക് പോലും പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ആകാശ് അവിടെ കിടന്ന് കരയാണ് കേട്ടോ. ഇതെല്ലാം കാണുമ്പോൾ സുകന്യയാണെങ്കിൽ ആകാശിൻ്റെ മീനാക്ഷിയുടെ റൂമിൽ വാതക്കൽ പോയി ഒളിഞ്ഞു നോക്കി നിൽക്കുക. എന്താ ആകാശ് പറയണമെന്ന് അറിയണമല്ലോ. അപ്പം സുകന്യക്ക് കാര്യങ്ങളങ്ങ് വ്യക്തമാകുന്നുമില്ല. ദേ ആകാശ്, നീ കുടിച്ചിട്ട് വന്ന് വീട്ടിലിങ്ങനെ ബഹളം വെക്കരുത്. ഇവിടെ ഇങ്ങനത്തെ ശീലങ്ങളൊന്നും ആർക്കും ഇല്ലെന്ന് നിനക്കറിയത്തില്ലേ? നീ എന്തൊക്കെയാ ഈ ചെയ്ത് കൂട്ടുന്നേ എന്ന് ചോദിക്കുക. ഞാനേ എൻ്റെ സങ്കടങ്ങൾ എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കട്ടെ, എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിന്ന് ഇങ്ങനെയൊക്കെ ചെയ്തത്. എല്ലാവരും കൂടി എൻ്റെ ജീവിതം നശിപ്പിച്ചില്ലേ എന്ന് പറയാം. ആര് നിൻ്റെ ജീവിതം നശിപ്പിച്ചെന്നാ നീ പറയുന്നത്? ഗോമതി സ്റ്റോഴ്സ് ബാലൻ്റെ ആളുകളാ എല്ലാവരും. എല്ലാവർക്കും അയാളെ മതി, എന്നെ ആർക്കും വേണ്ട. ഇന്ന് തന്നെ ഞാൻ ഒന്നുമല്ലാതായി കാണാനാ ബാലൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് കരയാണ് കേട്ടോ. അപ്പം മീനാക്ഷി ചോദിക്കും, നീ ഇത് ആരുടെ കാര്യം പറയുന്നേ? നിന്റെ സ്വന്തം അച്ഛനാ ആ ബാലൻ എന്ന് പറയുന്ന ആള്. അങ്ങനെയൊന്നും നീ മോശമായിട്ട് പറയാൻ പാടില്ല എന്ന് പറയാം. ഞാൻ പറയും, എന്നെ മനസ്സിലാക്കാത്ത ആരും എനിക്ക് വേണ്ട. നിനക്കും ആ മനുഷ്യനെ മതിയല്ലോ, അതുകൊണ്ടല്ലേ നീ എനിക്ക് ലൈസൻസ് തരാത്തേ? എൻ്റെ സ്വപ്നങ്ങളൊക്കെ തകരാനല്ലേ നീയും ആഗ്രഹിക്കുന്നേ? ഞാൻ ഇതൊക്കെ ആർക്ക് വേണ്ടി മീനുട്ടി ചെയ്യുന്നേ? നിനക്ക് വേണ്ടിയല്ലേ? പക്ഷെ നീ ഇതൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയണേ. അപ്പോൾ സുകന്യക്ക് ഏകദേശം കാര്യങ്ങളുടെയൊക്കെ ഒരു വശം കിട്ടണം. അപ്പം സുകന്യ മനസ്സിൽ പറയാ, ഓഹോ, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ആകാശിനെ എൻ്റെ കൂടെ തന്നെ നിർത്താൻ പറ്റിയാൽ അത് വളരെയേറെ സഹായമായിരിക്കും. എന്തായാലും ആ ബാലനെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല ആകാശെന്ന് എനിക്ക് ആദ്യം തന്നെ മനസ്സിലായായിരുന്നു. എന്തായാലും ഇപ്പം അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. മീനാക്ഷി പോലെയൊന്നുമല്ല ആകാശ എന്നൊക്കെ സുകന്യ മനസ്സിൽ പറയാം. ഇതെന്തായാലും ഇങ്ങനെ വെറുതെ വിടാൻ പറ്റിയിട്ടില്ല. ഈ കോലത്തിൽ കയറി വന്ന ആകാശിനെ പറ്റി ആ ബാലൻ അറിഞ്ഞു കഴിഞ്ഞാൽ അത് എന്തായാലും ഇവിടെ ഒരു വലിയ ബഹളം സൃഷ്ടിക്കുക തന്നെ ചെയ്യും. ആ എനിക്കും വേണ്ട ഓരോരോ രസങ്ങൾ, ഞാനും അതൊന്ന് കണ്ട് ആസ്വദിക്കാം എന്നൊക്കെ പറഞ്ഞ് സുകന്യ അവിടുന്ന് റൂമിലേക്ക് ഇങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ സുകന്യയുടെ ഈ കോലം എല്ലാം കണ്ടു കഴിയുമ്പോഴത്തേക്കും ഗോമതിയാണ് പുറത്ത് സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പം മിത്ര ചോദിക്കുക, എന്താ അപ്പച്ചി നീ കണ്ടില്ലേ ആകാശിൻ്റെ കോലം? അവനിന്ന് കള്ളും കുടിച്ചിട്ടാ വന്നിരിക്കുന്നത്. ഇപ്പം ബാലേട്ടൻ വരും, ബാലേട്ടൻ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വലിയ പ്രശ്നമാകും എന്നൊക്കെ പറയാം. അപ്പച്ചി ഇങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കുക, അതിപ്പം അങ്കിള് വന്നു കഴിയുമ്പോൾ അപ്പച്ചി പറയാതിരുന്നാൽ മതി, മീനാക്ഷി ചേച്ചി റൂമിലോട്ട് കൂട്ടിക്കൊണ്ട് പോയില്ലേ ആകാശിനെ എന്ന് ചോദിക്കുക. എന്നാലും അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പച്ചി ഇങ്ങനെ സങ്കടപ്പെടാതിരിക്കുക, എങ്കിലും അവൻ പറഞ്ഞതൊക്കെ കേട്ടില്ലേ നീ? ആ അത് ആകാശേട്ടൻ്റെ സങ്കടം കൊണ്ട് പറഞ്ഞതായിരിക്കും, അപ്പച്ചി ഇനിയിപ്പം അതും ഓർത്തിരിക്കാതെ എന്നൊക്കെ പറഞ്ഞ് മിത്ര ഗോമതിനെയും ആശ്വസിപ്പിക്കും കേട്ടോ. അതേസമയം ബാലൻ കടയിൽ നിന്ന് വീട്ടിലേക്ക് കയറി വരുമ്പം തന്നെ ബാലനെയും കാത്തൊരാളവിടെ നിപ്പുണ്ട്. മറ്റാരുമല്ല, സുകന്യ. അപ്പം സുകന്യ ആണെങ്കിൽ ബാലേട്ട എന്നും പറഞ്ഞ് വിളിക്കുക. എന്താ സുകന്യ, എന്തെങ്കിലും പറയാനായിട്ട് വിളിച്ചതാണോ എന്ന് ചോദിക്കുക. ആ അതെ, ഒരു കാര്യം പറയാനുണ്ട്. ദേ ബാലേട്ട, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇങ്ങനെ മദ്യപിക്കുന്ന ആൾക്കാരൊക്കെ ഉള്ള വീട്ടിലെ ജീവിക്കാൻ എനിക്കിച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഞാൻ എൻ്റെ വില നോക്കണ്ടേ എന്നൊക്കെ പറയാ. സുകന്യ ആരുടെ കാര്യമാണ് പറയുന്നേ? ഈ വീട്ടിലാരും അങ്ങനെ മദ്യപിക്കുന്ന ശീലമൊന്നും ഇല്ല എന്ന് പറയാ. ആ അത് ബാലേട്ടൻ പറഞ്ഞത് നോണ. ഇന്ന് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ, ഇവിടുത്തെ ആള് തന്നെ കള്ള് കുടിച്ച് ബോധമില്ലാതെ ഓരോന്നൊക്കെ വിളിച്ചു പറഞ്ഞ് വെളിവില്ലാതെ നടക്കുന്നേ. ഇങ്ങനെ ഒരാൾ താമസിക്കുന്ന വീട്ടിൽ ഞാൻ എങ്ങനെയാ ജീവിക്കുന്നത് എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഇവരുടെ ഈ സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ട് ഗോമതി മിത്രയൊക്കെ അങ്ങ് പുറത്തോട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ ഗോമതി ചോദിക്കുക, എന്താ എന്താ ഇവിടെ ഒരു സൗണ്ട് എന്ന് ചോദിക്കാം. ഇവൾ എന്തൊക്കെയാ പറയുന്നത് എന്ന് അപ്പോൾ ഗോമതിയോട് ബാലൻ ചോദിക്കുകയാണ് കേട്ടോ. എന്താ ബാലേട്ടാ, എന്താ സുകന്യ കാര്യം? അത് പിന്നെ ഗോമതി ചേച്ചി, ഞാൻ ബാലേട്ടനോടെ ഒരു കാര്യം പറയായിരുന്നു. കള്ള് കുടിച്ച് നടക്കുന്ന ആൾക്കാരൊക്കെയുള്ള വീട്ടിൽ എങ്ങനെ താമസിക്കുന്നു ഞാൻ ബാലേട്ടനോട് ചോദിച്ചതാ. ഇങ്ങനെയുള്ള ശീലമൊന്നും എൻ്റെ കുടുംബത്തിലല്ല, എൻ്റെ വീട്ടിൽ ആരും കുടിക്കത്തുമില്ല. അത് ഇപ്പം അപ്പത്തേക്കും പെട്ടെന്ന് ബാലൻ ചോദിക്കും, ആരാ ഇവിടെ കുടിച്ചിട്ട് വന്നത് എന്ന് ഗോമതിയോട് ചോദിക്കും കേട്ടോ. അപ്പോൾ ഗോമതി തല കുനിച്ച് നിൽക്കും. പറഞ്ഞു കൊടുക്കു ഗോമതി ചേച്ചി. ഗോമതി ചേച്ചിക്ക് എന്താ ഒരു മടി? വേറെ ആരുമല്ല, ആകാശ്. ആകാശ് ഇന്ന് കുടിച്ച് നാല് കാലിലാണ് വന്നത്. ഓ, എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെയുള്ളവരൊന്നും ഞാൻ കണ്ടിട്ട് പോലുമില്ല. എന്തായാലും ഇങ്ങനെ കള്ളുകുടിയന്മാരൊന്നും ഈ കുടുംബത്തിലുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്ക് പോലും ഇല്ലായിരുന്നു എന്നൊക്കെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന രീതിയിൽ സുകന്യ പറയും കേട്ടോ. അപ്പോൾ ബാലൻ്റെ രക്തം തിളയ്ക്കുന്ന തിളയ്ക്കുകയാണ്. ബാലനാണെങ്കിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് ആകാശിനെ വിളിക്കുവേ. അപ്പോഴത്തേക്കും ആകാശാണെങ്കിൽ റൂമിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് തുടങ്ങുമ്പോൾ മീനാക്ഷി പിടിച്ചു വെക്കും. ആകാശ്, നീ ഇപ്പോൾ അങ്ങോട്ട് പോകണ്ട, ഞാൻ എങ്ങനെയെങ്കിലും അച്ഛനെ പറഞ്ഞ് സമാധാനിച്ച് നിർത്തിക്കൊള്ളാം. നീ എന്തിനു സമാധാനിപ്പിക്കണം മീനു? അതെന്താ, എനിക്കൊന്ന് സംസാരിക്കണം. ആ ഗോമതി സ്റ്റോഴ്സ് ബാലനെ ഈ ആകാശിനെ അറിയത്തില്ല, അങ്ങേരെ അച്ഛനാണെങ്കിലേ ഞാൻ മകനാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആകാശും ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പം എന്ത് ചെയ്യണമെന്നറിയാതെ മീനാക്ഷി ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. തൻ്റെ നിസ്സഹായതാവസ്ഥ കൺ എങ്ങനെ ഈ അവസ്ഥയിൽ ഈ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.